ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Shanvi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ അഡീനിയം കെയറിനെ പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോവാം. നല്ലൊരു അടിപൊളിയായിട്ട് പൂക്കളുണ്ടാവുന്ന ഒരു ചെടിയാണ് ഈ അഡിയൻ എന്ന് പറയുന്നത്. പൂക്കളെ മാത്രമല്ല, ഈ ചെടീനെ മൊത്തത്തിൽ കാണാൻ നല്ല ഭംഗിയാണ്. ഈ കാഡറ്റ്സും നമ്മളെ ബോൺസായി പോലെയൊക്കെ ആയിട്ട് നമുക്ക് തോന്നും. നല്ല കാഡറ്റ്സൊക്കെ നല്ല വലിപ്പം വെച്ച് വരികയാണെങ്കിൽ പല വെറൈറ്റി ആയിട്ട് അഡീനിയം പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. നമ്മളെടുത്തൊരു 2-3 കളർ ചേഞ്ചാണുള്ളത്. അതുപോലെ തന്നെ സിംഗിൾ പെറ്റൽസിൽ വരുന്നതുമുണ്ട്, മൾട്ടി പെറ്റൽസിൽ വരുന്നതുമുണ്ട്. നമ്മളെടുത്ത് ഈ ഒരു കാണുന്ന ഒരു പിങ്ക് കളറിലുള്ള അഡീനിയുണ്ട്. ഇത് കൂടാതെ തന്നെ നല്ല ഡാർക്ക് പിങ്കിൻ്റെ മൾട്ടി പെറ്റലിൽ വരുന്നൊരു ചെടിയുണ്ട്. അതുപോലെ തന്നെ വൈറ്റുമാണ് നമുക്കുള്ളത്. ഈ 3 വെറൈറ്റിയാണ് നമുക്ക് ഉള്ളത്. പിന്നുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ പൂക്കളോടൊപ്പം തന്നെ നമ്മുടെ അഡീനിയം പ്ലാന്റ്സിൽ വിത്തുകളും ഉണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. നമ്മളങ്ങനെ ഒരുപാട് പ്രാവശ്യം വിത്തുകൾ ഉണ്ടായിട്ട് ഉണക്കിയിട്ട് കുഴിച്ചിട്ടിട്ടാണ് ഇപ്പം നിങ്ങൾ ഈ കാണുന്ന ഈ ചെറിയ ചെറിയ തൈകളൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. വിത്ത് മുളപ്പിച്ചിട്ട് നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. വലുപ്പമാവുന്നതിനനുസരിച്ച് നമുക്ക് റീപോർട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ ചെറുതായപ്പോൾ ഉണ്ടാക്കിയായിരുന്നു. ഇപ്പോൾ ഈ ചെറിയൊരു പ്ലാന്റ് തന്നെ അതിൻ്റെ ആ കാഡറ്റ്സൊക്കെ ഡെവലപ്പ് ചെയ്തിട്ട് വരുന്നുണ്ട്. അപ്പം നമുക്ക് തന്നെ വീട്ടിൽ ഒരുപാട് അഡീനിയം തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുള്ളതിനൊരു എക്സാമ്പിളാണ് നമ്മളിതുപോലെ വിത്തിട്ടിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നമ്മൾ കുറച്ച് പ്രത്യേകം കെയറുകളൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് ഒരുപാട് മൊട്ടുകളും അതുപോലെ തന്നെ പൂക്കളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഈ അഡീനിയം കാര്യത്തിൽ നമ്മൾ കുറച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താ വെച്ചാൽ, പോട്ട് സെലക്ട് ചെയ്യുമ്പോൾ എപ്പോഴും പ്ലാസ്റ്റിക് പോട്ട് വേണം സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം മണ്ണിൻ്റെ പോട്ടൊക്കെ ആവുന്ന നേരത്ത് കുറച്ച് തണുപ്പ് കിട്ടാനുള്ളതൊരു ചാൻസാണ്. കുറച്ച് ചൂട് വേണ്ടൊരു ചെടിയാണ് ഈ അഡീനിയം പ്ലാന്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പോട്ട് എപ്പോഴും പ്ലാസ്റ്റിക് പോട്ട് തന്നെ സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ നമ്മൾ രണ്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഇതിൻ്റെ പോട്ടി മിക്സ്. നമ്മളിവിടെ പോട്ടി മിക്സ് ആയിട്ട് എടുത്തിട്ടുള്ളത് ചാണകപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് എല്ലുപൊടി, പിന്നെ നമ്മളെ മണൽ, ഇതും കൂടി മിക്സ് ചെയ്തിട്ടുള്ള സോയിലാണ് പോട്ടി മിക്സ് ആയിട്ട് എടുത്തിരിക്കുന്നത്. വെള്ളം വാർന്നു പോകുന്ന മണ്ണ് വേണം ഇതിന് വേണ്ടി നമ്മൾ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരിക്കലും ഈ ചെടികൾക്ക് ഓവറായിട്ടുള്ള വെള്ളം വേണ്ട. ഒരു 3-4 ദിവസം കൂടുമ്പോഴൊക്കെ വേണമെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. കുറച്ച് ചൂട് ഇഷ്ടപ്പെടുന്ന ചെടിയാണ്. അതുപോലെ തന്നെ നല്ല ഡയറക്റ്റ് സൺലൈറ്റ് വേണ്ട ഒരു ചെടി കൂടിയാണ്. നമ്മളപ്പം ടെറസിൻ്റെ മുകളിലാണ് ഈ ചെടി വെച്ച് കൊടുത്തിട്ടുള്ളത്. അതാകുമ്പോൾ നല്ല ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടാൻ ദിവസത്തിലൊരു 4-5 മണിക്കൂർ നല്ല സൺലൈറ്റ് കിട്ടിയാൽ മാത്രമേ ഈ ചെടി ഇതുപോലെ തന്നെ ബുഷിയായിട്ട് വളരുള്ളൂ. അതുപോലെ തന്നെ ഒരുപാട് മൊട്ടുകളും പൂക്കളൊക്കെ നമുക്ക് ഉണ്ടായി കിട്ടുള്ളൂ. പിന്നെ 2-3 പ്രാവശ്യമൊക്കെ ആയിട്ട് പൂക്കളും മൊട്ടുകളൊക്കെ ഉണ്ടായി കഴിയുമ്പോഴാണ് പിന്നെ ഇത് നമുക്ക് വിത്ത് ഉണ്ടായിട്ട് തുടങ്ങാൻ ആവുന്നത്. നമ്മളെ കൂടെയുള്ളതിൽ ഏറ്റവും പ്രായമുള്ള ഒരു അടീനിയത്തിൽ നിന്നാണ് നമുക്ക് വിത്ത് ഉണ്ടാവുന്നത്. ആ വിത്താണ് നമ്മൾ മുളപ്പിച്ചിട്ട് ഇതുപോലെ തൈകളൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇപ്പം നിങ്ങൾ ഈ കാണുന്നത് ഈ ഡബിൾ പെറ്റൽസിലുള്ള ഒരു ചെടിയാണ്. നമുക്ക് ഈ ഡബിൾ പെറ്റൽസ് അല്ലെങ്കിൽ മൾട്ടി പെറ്റൽസ് ഒക്കെ കണ്ടാൽ തന്നെ മനസ്സിലാവും അതിൻ്റെ ആ ഒരു കാഡറ്റ്സ് കഴിഞ്ഞിട്ടുള്ള ഭാഗത്തുനിന്ന് നന്നായിട്ട് ആ ഒരു പ്രൂൺ ചെയ്ത ഭാഗം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്.
പിന്നെ ഇതിൻ്റെ ഒരു കെയർ എന്ന് പറയുന്നത് നമ്മൾ പ്രൂൺ ചെയ്യാൻ ശ്രമിക്കുക. ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുക. വലിയതായിട്ട് കട്ടിങ്സുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ കട്ട് ചെയ്ത് കൊടുക്കുക. അതാകുമ്പോൾ ഒരുപാട് ബുഷിയായിട്ട് തന്നെ കുറേ ഇലകളൊക്കെ വന്നിട്ട് പിന്നെ അതിൽ നിന്ന് ഒരുപാട് പൂക്കളൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് തുടങ്ങും. പിന്നെ നമുക്കിതുപോലെ എയർ ലെയറിങ്ങും ചെയ്ത് കൊടുക്കാം. എയർ ലെയറിങ് വഴിയായിട്ട് നമ്മൾ ഇതുപോലെ മുളപ്പിച്ചിട്ടുണ്ട്. ഇതുപോലെ ആ ഭാഗം ഒന്ന് ചെത്തി കൊടുത്തിട്ട് മണ്ണിട്ടിട്ട് അതുപോലെ ചകിരിത്തുണ്ടൊക്കെ വെച്ചിട്ട് ഒരു പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് കെട്ടി കൊടുക്കുകയാണ്. അതിൽ നിന്ന് നമുക്ക് വേര് മുളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഭാഗം കട്ട് ചെയ്തിട്ട് കുഴിച്ചിട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പുതുതായിട്ട് ഒരു ചെടിയും കൂടി ഡെവലപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. ഇതാണ് നമ്മൾ ഓവറോൾ ആയിട്ടുള്ള അഡീനിയത്തിൻ്റെ കെയർ എന്ന് പറയുന്നത്. അപ്പോൾ കാരണം ഇത്രയും ഒരുപാട് തൈകളൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ചെറിയൊരു വീഡിയോസൊക്കെ ഇഷ്ടമായിരുന്നെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.